അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മീഡിയകളിലൂടെ വന്ന ഒരു വാർത്ത വളരെ ശ്രദ്ധേയമായി തോന്നി. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരുന്ന കേരളത്തിലെ കെ രാധാകൃഷ്ണൻ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഫലമായി തൻ്റെ MLA സ്ഥാനവും മന്ത്രിപദവുമെല്ലാം രാജിവെക്കുകയുണ്ടായി. ആ രാജിക്ക് തൊട്ടു മുമ്പ് അവസാനം അദ്ദേഹം ഒപ്പുവെച്ച ഒരു ഓർഡർ, ഒരു ഫയല് ഈ തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഒപ്പുവെച്ച കാര്യം ഈ പട്ടികവർഗ വിഭാഗങ്ങളിലൊരു ഭാഗമായ ഭാഗത്തെ അവരുടെ വർഗ കോളനി എന്നും ഊര് എന്നും സങ്കേതം എന്നുമൊക്കെ പ്രയോഗിക്കുന്നതിന് പകരം കോളനിക്ക് പകരം നഗർ എന്നും ഉന്നതി എന്നും പ്രകൃതി എന്നുമൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്ക്, അത് നന്നായി തീരും എന്നാണ് അദ്ദേഹം അവസാനമായി ഒപ്പുവെച്ച ഫയൽ. ഇത് വളരെ ശ്രദ്ധേയമായി തോന്നി. അദ്ദേഹത്തിൻ്റെ ഒരു വകുപ്പിൽ തനിക്ക് ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമായിട്ട് അഭിനന്ദനങ്ങളോടെ അതിനെ അറിയിക്കട്ടെ. ഇവിടെ ഈ സന്ദർഭത്തിൽ മനുഷ്യലോകം അത്യുന്നതങ്ങളിലെത്തിക്കഴിഞ്ഞു എന്നാണ് പൊതുവെ നമ്മളൊക്കെ വിലയിരുത്തുന്നത്. ഗോളാന്തര യാത്രകൾ നടത്തുന്നു, ദിവസങ്ങളോളം സ്പേസിലൊക്കെ താമസിക്കാൻ യോഗ്യനായി മാറിയിരിക്കുന്നു മനുഷ്യൻ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റിൻ്റെ യുഗം, കാലം എന്നൊക്കെ നമ്മളിതിനെ പറയുന്നു. അങ്ങനെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ മറ്റു മേഖലകളിലൊക്കെ മികച്ച നേട്ടങ്ങളും കുതിച്ചു ചാട്ടങ്ങളുമൊക്കെ നടത്തുന്ന ഈ കാലത്ത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കുന്നില്ല എന്നതാണ് നമ്മളുടെ കാലം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. മനുഷ്യനെ ജാതിയുടെ പേരിൽ, മതവിശ്വാസത്തിൻ്റെ പേരിൽ, ഇത് രണ്ടും ഒന്നല്ല, ജാതി വേറൊരു സാധനമാണ്, മതമൊരു വിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ മറ്റു ഉച്ചനീചത്വങ്ങളുടെയൊക്കെ പേരിൽ തല്ലുകയും കൊല്ലുകയും വേട്ടയാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യം ആണ് നമ്മളുടെ ഇന്ത്യ ഇന്ന്. ഇത് ആരുടെയെങ്കിലും പേരിൽ പ്രത്യേകമായി ആരോപിക്കുന്നതല്ല, നിത്യേന എന്നോണം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്.
മനുഷ്യൻ വളരെ ഉന്നതനായിരിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഈ രംഗത്ത് വളരെ പിന്നിലാണ് മനുഷ്യൻ. ഭാഷയുടെ പേരിൽ, ദേശത്തിൻ്റെ, വർണ്ണത്തിൻ്റെ പേരിൽ. ഈ അടുത്ത ദിവസമാണ് ഒരു കലാകാരി വെളുത്ത നിറമില്ലാത്തതിൻ്റെ പേരിൽ ആ കല അഭ്യസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നത്. വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയൊരു കാര്യമാണത്. അങ്ങനെയൊക്കെയുള്ള സംഗതികൾ നമ്മുടെ കേരളത്തിൽ വളരെ പുരോഗമനം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ കേരളത്തിൽ പോലും ഇത്തരം ഉച്ചനീചത്വങ്ങളും വിഭാഗീയതയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഒരു ഇസ്ലാമിക സമീപനം ഈ വിഷയത്തിൽ എന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്ന ആ കാലത്ത് ഉച്ചനീചത്വങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു. ജാതി വെറിയന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഗോത്രമഹിമയുടെ പേരിൽ പെരുമ നടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അടിമകളെ നിലനിർത്തിയിരുന്നു, യജമാനന്മാരുണ്ടായിരുന്നു. സ്ത്രീകളോട് വളരെ മോശമായി നിലപാട് സ്വീകരിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പ്രവാചകൻ കടന്നു വന്ന് വിശ്വാസപരമായി അവരെ സംസ്കരിച്ചുകൊണ്ട് മനുഷ്യരൊക്കെയും തുല്യരാണ്, എല്ലാവരും തുല്യരാണ്, അഥവാ ദൈവത്തിൻ്റെ അടിമകളാണ്, സൃഷ്ടികളാണ്. അവർക്കിടയിൽ ദൈവം ഒരു വിഭാഗീയതയും കൽപ്പിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ അടുക്കൽ ഏതെങ്കിലും മഹത്വം ആർക്കെങ്കിലും അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ ജനനത്തിൻ്റെ പേരിലോ നിറത്തിൻ്റെ പേരിലോ സംസാരിക്കുന്ന ഭാഷയുടെ പേരിലോ പ്രദേശത്തിൻ്റെ പേരിലോ ആകാര ഭംഗിയുടെ പേരിലോ ഒന്നുമല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയൻ അത്ഖാക്കും, നിങ്ങളിൽ കൂടുതൽ ദൈവഭക്തനാരാണോ, ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കുന്നവനാരാണോ അവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ സമൂഹത്തെ മുഴുവനും ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മാറ്റിക്കൊണ്ടുവന്നു. ഒരു വലിയ മാറ്റമായിരുന്നു അത്. അദ്ദേഹം ജനിച്ചത് ഖുറൈഷ് എന്ന് പറയുന്ന ഒരു തറവാടിത്തമുള്ള കുടുംബത്തിലാണ്. അങ്ങനെയാണത് പറയേണ്ടത്. അവിടുത്തെ ഏറ്റവും വലിയ തറവാടികളാണ് ഖുറൈഷ്. പക്ഷെ അദ്ദേഹം അതിൻ്റെ യാതൊരു യോഗ്യതയും വാരി വലിച്ചണിഞ്ഞില്ല. അവിടെയുള്ള എല്ലാ പൗരന്മാരോടും ഒരേപോലെ പെരുമാറി. അദ്ദേഹം പഠിപ്പിച്ചത് ഒരാൾക്കും ഒരാളേക്കാൾ മഹത്വം അവകാശപ്പെടാൻ കഴിയില്ല. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, മനുഷ്യൻ്റെ മക്കളൊക്കെയും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്.
അത് വെളുത്തവൻ്റെയും കറുത്തവൻ്റെയും ഒക്കെ അങ്ങനെയാണ്, താഴ്ന്നവൻ്റെയും മേലുള്ളവൻ്റെ ഒക്കെ ഒന്നാണ്. അതൊക്കെ താഴ്മയും മേലേക്ക് പിന്നീട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അങ്ങനെ അഭിജാതൻ എന്ന ധാരണ അദ്ദേഹം തിരുത്തി. അവിടെ നിലനിന്നിരുന്ന ക്രൈസ്തവ ജൂത വിഭാഗങ്ങളുണ്ടായിരുന്നു. അവർക്കും ഇത്തരം ചില ചിന്തകളുണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത്, വഖാലത്തിൽ യഹൂദു നഹ്നു അബ്നാഉല്ലാഹി വാഹിബാഹു, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, പ്രിയങ്കരരാണ് എന്ന് അവകാശപ്പെട്ടു. ദൈവത്തിൻ്റെ അവകാശവാദം, ദൈവത്തിൻ്റെ ആളുകളാണെന്ന അവകാശവാദം. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പ്രധാനമന്ത്രി വരെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ എൻ്റെ ജന്മം ഒരു ജൈവികമായ ജന്മമല്ല, ദൈവികമായൊരു നിയോഗമാണ്, ദൈവത്തിൻ്റെ ആരോ ഒക്കെയാണ് എന്ന് അവകാശപ്പെടുകയുണ്ടായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ആ വാക്ക് പറയുന്നത്. അങ്ങനെ ഒരു തരം അഭിജാതരായി മാറാനുള്ള ശ്രമം, അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള ശ്രമമുണ്ടാകുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് MP ആയി ഈ പ്രാവശ്യം ഇത്തവണ ജയിച്ച ഒരു സ്ഥാനാർത്ഥി ഒരു പ്രസംഗത്തിൽ ഈയിടെ പറഞ്ഞത്, അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ മനസ്ഥിതി ഉള്ള ആളുകളാണ് ഈ ആളുകളൊക്കെയും. ക്രിസ്ത്യാനികൾ പറഞ്ഞിരുന്നു ഇതേപോലെ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അടുത്ത ആളുകൾ ഞങ്ങളാണ്, ലൻ തമസ്സനാറു ഇല്ലാ അയ്യാമൻ മഅദൂദ, ഞങ്ങൾ ദൈവം നരകത്തിലിടില്ല, ഇട്ടാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അല്ലാതെ ഇടില്ല എന്ന് അവരവകാശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു തരം അഭിജാത ചിന്ത ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെതിരിലാണ് പ്രവാചകൻ പോരാടിയതും ഏറ്റവും അവസാന നിമിഷം വരെയും ചെയ്തതും. നമ്മുടെ നാട്ടിലെ ഹിന്ദു സമൂഹത്തിൻ്റെ പല വിശ്വാസങ്ങളും പല ആചാരങ്ങളും ജാതീയതയിൽ അധിഷ്ഠിതമാണ്, വിഭാഗീയമാണ്. മേൽജാതിയും കീഴ്ജാതിയും ഇപ്പോഴും പല നിലക്കും നിലനിൽക്കുന്നുണ്ട്. അവരുടെ വിശ്വാസത്തിൽ ബ്രാഹ്മണരായ ഉന്നത ജാതിക്കാർ ജനിക്കുന്നത് പരമപുരുഷൻ്റെ മുഖത്തിൽ നിന്നാണ്, ക്ഷത്രിയൻ ജനിക്കുന്നത് കൈകളിൽ നിന്നാണ്, ശൂദ്രൻ ജനിക്കുന്നത് പാദങ്ങളിൽ നിന്നാണ്, വൈശ്യൻ ജനിക്കുന്നത് തുടകളിൽ നിന്നാണ്. ഇങ്ങനെയൊക്കെ ജനനം പോലും തരവ്യത്യാസത്തിൽ നടക്കുന്നു എന്നാണ്. എന്തുമാത്രം അത്ഭുതമാണ് ഈ വിശ്വാസങ്ങളൊക്കെ. ഇതൊക്കെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ഇസ്ലാം വരുന്നത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഖുർആൻ പറയുന്നത്, മനുഷ്യരെ, നിങ്ങൾ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. ഈ ഗോത്രങ്ങൾ, വിഭാഗങ്ങൾ, വർണ്ണങ്ങൾ ഒക്കെ ആയി മാറുന്നത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, അതല്ലാതെ മഹത്വം നടിക്കാനല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ഏറ്റവും ശ്രേഷ്ഠൻ ദൈവഭക്തനാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദുൻ ജനങ്ങളെ, നിങ്ങളെല്ലാവരുടെയും നാഥനേകനാണ്. കുല്ലുക്കുമിൻ ആദം വാദമിൻ തുറാബ്, നിങ്ങളൊക്കെ ആദമിൻ്റെ മക്കളാണ്. ആദമാകട്ടെ മണ്ണിൻ്റെ പുത്രനാണ്, മണ്ണിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ലാ ഫദ്ല ലി അറബീൻ അലാ അജമീൻ, ഒരറബിക്കും ഒരു അനറബിയേക്കാൾ ഒരു മഹത്വം അവകാശപ്പെടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പാകെ ആ കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ചു. തങ്ങളൊക്കെ അറബികളാണ്, യോഗ്യന്മാരാണ്, ബാക്കിയൊക്കെ അജം ആണ്, ഇതറിയാത്തവരാണ് എന്ന നിലക്ക് വിശ്വസിച്ചിരുന്ന ജനതയാണ് എല്ലാവരെയും ഒരുപോലെ മാറ്റിക്കൊണ്ടുവരുന്നത്. കർമ്മങ്ങളുടെ മഹത്വമാണ് മനുഷ്യനെ മഹത്വമാക്കുന്നത് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ജനനമല്ല, തറവാടല്ല. നമുക്ക് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ഒമൻ അബ്തഹു അമലുഹു ലം യുസ്രിയു ബിഹി നസബുഹു, ആരുടെയും പ്രവർത്തനത്തിൽ ആരെങ്കിലും പിന്തിപ്പോയാൽ അവൻ്റെ കുലമഹിമ, തറവാടിത്തം അവനെ മുന്നോട്ട് കൊണ്ടുവരില്ല എന്നാണ്. ഈ രീതിയിൽ പ്രവാചകൻ അവരെ മാറ്റിക്കൊണ്ടുവന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാരൊക്കെയാണ് നോക്കൂ നിങ്ങൾ. വളരെ അഭിജാതരായ ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, പല നിറങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അബൂബക്കർ ഖുറൈശ് വംശജനാണ്. ഉമർ, ഉസ്മാൻ, അലി, ത്വൽഹ, സുബൈർ തുടങ്ങിയ വളരെ പ്രമുഖരായ ഖുറൈശ് വംശജർ. അതിനുശേഷം ആരാ ഉണ്ടായിരുന്നത്? കൂടെ ഉണ്ടായിരുന്നത് വളരെ കറുത്തവനായ എത്യോപ്യക്കാരനായ ബിലാൽ, വെളുത്തവനായ സുഹൈബ്, റോംകാരനായ സൽമാൻ പേർഷ്യക്കാരനും ഒക്കെ. ഇവരൊക്കെ സൽമാൻ ഫാരിസി പേർഷ്യക്കാരൻ, റോംകാരനാണ് ഇത് സുഹൈബ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ, അബൂദർ, അനസ്, ഇവരൊക്കെ തിഹാമയിലെ ആൾക്കാർ. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഗോത്രങ്ങളിലും വിഭാഗങ്ങളിലൊക്കെ പെട്ട ആളുകൾ ഒരേപോലെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒന്നിച്ചു നിൽക്കുന്നു. കറുത്തവനായ എത്യോപ്യക്കാരനായ ബിലാലും വെളുത്തവനായ പേർഷ്യക്കാരൻ സൽമാനും റോംകാരനായ സുഹൈബും സമ്പന്നനും വൈജാതനുമായ അബൂബക്കറും അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഉസ്മാൻ ബിൻ അഫ്ഫാനും ഒരേ വേദിയിൽ ചുമല് ചേർന്ന് ഒന്നിച്ച് തങ്ങളുടെ സൃഷ്ടാവായ നാഥനെ നമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഇത് ലോകത്ത് നടന്ന അവിടെയാണ്. ആ മാറ്റമാണ് അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അതൊരു വലിയ മാറ്റം തന്നെയായിരുന്നു. അതാണ് ലോക ചരിത്രത്തിലെ അതുല്യമായ സംഭവം. ഇന്നും ഈ വർണ്ണവെറിയും അതുപോലെ ഈ ആഭിജാത്യവും താഴ്ന്നവർ മേലേക്കിടയിലുള്ളവർ എന്നൊക്കെ പറയുന്നത് ഇന്നും നിലനിൽക്കുന്നു. ഈ വിഭാഗീയ ചിന്തകൾ നിലനിൽക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം, ബിലാലിൻ്റെ രക്തവും ഈ ഖുറൈശ് വംശജനായ എൻ്റെ രക്തവും ഒന്നാണെന്ന് അങ്ങോട്ട് പറയുന്നു. അതൊരു വിപ്ലവമായിട്ട് മാറുകയാണ് ആ സമൂഹത്തിൽ. അടിമയായ ബിലാലും ഖുറൈശ് വംശജനായ അഭിജാതനായ ഞാനും ഒരേ ദൈവത്തിൻ്റെ ഒരേപോലെയുള്ള അടിമകളാണ്.
കറുത്തവനും വെളുത്തവനും തുല്യമാണ്, ഞങ്ങളുടെ രക്തം, സിരകളിലൊഴുകുന്ന രക്തം ഒന്നാണ് എന്ന് അങ്ങോട്ട് പറയുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മളുടെ മുഖ്യമന്ത്രിമാരോ പ്രധാനമന്ത്രിമാരോ ആ ഗ്രേഡിൽ നിലവാരത്തിൽ നിൽക്കുന്ന ആരും അങ്ങോട്ട് പറയുന്നില്ല. മറിച്ച് താഴെ നിൽക്കുന്ന ആളുകൾ അവകാശപ്പെടുകയാണ്, അവകാശവാദം ഉന്നയിക്കുകയാണ്, എന്റെയും നിങ്ങളുടെയൊക്കെ രക്തം ഒന്നാണെന്ന്. അത് ഇവർ സമ്മതിച്ചു കൊടുക്കില്ല. അതാണ് ഇവിടെയുള്ള ഒരു പ്രശ്നം സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും മന്ത്രി തൻ്റെ അവസാനത്തെ ഒപ്പുവെക്കലിൽ ചെയ്ത കാര്യം വളരെ പ്രശംസനീയമാണ്. വലിയ മാറ്റങ്ങളൊന്നും അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും ഒരു ചിന്തയെങ്കിലും അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നത് അഭിനന്ദനാർഹമാണ്. ഒരു ഇസ്ലാമിൻ്റെ ഈ രംഗത്തുള്ള കാഴ്ചപ്പാട് കൂടി നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും.